നമ്മുടെ ഫോണിലെ PhonePe ആപ്പ് ഉപയോഗിച്ച് K S E B current bill അടയ്ക്കുന്നത് എങ്ങനെ, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് എങ്ങനെ കറണ്ട് ബില്ല് അടച്ചു കൊടുക്കുന്നത് തുടങ്ങിയവയാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. PhonePe ആപ്പ് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തവർക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുവാനുള്ള ലിങ്കും എങ്ങനെ രജിസ്റ്റർ ചെയ്ത് ഉപയോഗിക്കാം എന്നുമുള്ള വീഡിയോകളും PhonePe ആപ്പ് സംബന്ധിച്ച് നിങ്ങൾക്കുള്ള സംശയങ്ങൾക്കുള്ള എല്ലാ വീഡിയോകളും ചേർന്ന ഒരു പ്ലേലിസ്റ്റും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള PhonePe ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് മെയിൻ ഇൻ്റർഫേസിൽ ഇത്തരത്തിലായിരിക്കും വരുന്നത്. ഇവിടെ റീചാർജ് പേ ബിൽ എന്ന് പറഞ്ഞ സെക്ഷനിൽ ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ഇതാ ഞാനിവിടെ കാണിക്കുന്നുണ്ട് ഇലക്ട്രിസിറ്റി. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ നേരത്തെ ബില്ല് അടച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവിടെ കാണാൻ സാധിക്കും. നമ്മൾ ബില്ല് ഇതുവരെ അടച്ചിട്ടില്ല എങ്കിൽ നമ്മൾ നമുക്കിവിടെ ആൾ ബില്ലേഴ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. ദാ ഇതുപോലെ. അപ്പോൾ നമ്മളിങ്ങനെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ, അതായത് ഇന്ത്യയിലുള്ള എല്ലാ കെ ഇലക്ട്രിസിറ്റി കമ്പനീസുകളുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് നമുക്കിവിടെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് കണ്ടുപിടിക്കാം. അല്ല എങ്കിൽ ഏറ്റവും എളുപ്പം ഏറ്റവും മുകളിലുള്ള സെർച്ച് ബാറിൽ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ കീപാഡിൽ കെ എസ് ഇ ബി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കെ എസ് ഇ ബി എന്ന് ടൈപ്പ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ താഴെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് എന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. അതായത് ബില്ല് അടച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ല എങ്കിൽ നമുക്കിവിടെ ആൾ ബില്ലെന്നുള്ളത് ഇതാ ഇതുപോലെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് എന്ന് പറഞ്ഞ് കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഓപ്ഷൻ വരുന്നത് വ്യൂ സാമ്പിൾ ബില്ലാണ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലുള്ള കെ എസ് ഇ ബി ബില്ലിൻ്റെ ഈ ഹാഷ് ടാഗ് കഴിഞ്ഞിട്ട് ഒരു വെളുത്ത കോളത്തിൽ വരുന്ന നമ്പർ അവിടെ കാണാം. ആ നമ്പർ നമ്മളിവിടെ കൺസ്യൂമർ നമ്പർ എന്ന് പറഞ്ഞ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇതാണ് നമ്മുടെ കൺസ്യൂമർ നമ്പർ. ആ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ബില്ല് മാറിപ്പോവും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വ്യൂ സാമ്പിൾ എന്നുള്ളതിൽ അവിടെ കാണിച്ചു. അതേപോലെയുള്ള ആ ഹാഷ് ടാഗ് വരുന്ന അതിന് ശേഷം വരുന്ന ആ നമ്പറാണ് നമ്മൾ ഈ കൺസ്യൂമർ നമ്പർ എന്ന് പറയുന്നിടത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ താഴെ കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് നമുക്ക് ഓപ്പണായി വരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ കൺഫേം എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഇലക്ട്രിസിറ്റി ബില്ലിലുള്ള പേരും നമുക്ക് എത്രയാണോ പൈസ അടയ്ക്കേണ്ടത് ആ എമൗണ്ട് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അതിൻ്റെ ഡ്യൂ ഡേറ്റും അവിടെ കാണാം, അതായത് എന്നാണ് ലാസ്റ്റ് ഡേറ്റ് എന്നുള്ളതും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഇനി പേയ്മെൻറ്റ് ഓപ്ഷനാണ്. അപ്പോൾ നമുക്കിവിടെ താഴെ ഡെബിറ്റ് ഫ്രം എന്ന് പറഞ്ഞിട്ട് നാല് ഓപ്ഷനാണ് വരുന്നത്. അതായത് നമ്മൾ ഫോൺ പേയിൽ യു പി ഐ, ഇവിടെ PhonePe വാലറ്റ് ആക്ടിവേറ്റ് ആക്കിയിട്ടുണ്ട്, അതിൽ പൈസ ഉണ്ട്, അത് നമുക്ക് അതുവഴി നമുക്ക് പേ ചെയ്യാം. അല്ല നിങ്ങൾ യു പി ഐ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ യു പി ഐ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമ്മൾ ഏത് ബാങ്കാണ് ആഡ് ചെയ്തിട്ടുള്ളത് അതൊന്ന് സെലക്ട് ചെയ്യുക. ഇനി ഡെബിറ്റ് കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. നമ്മൾ നമ്മുടെ ഫോൺ പേയിൽ എ ടി എം കാർഡ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കാർഡിൻ്റെ പിൻവശത്തുള്ള സി വി വി നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേ ബില്ല് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇനി ക്രെഡിറ്റ് കാർഡ് ആണെങ്കിലും നമ്മൾ പുതിയ കാർഡ് ആഡ് ചെയ്യുന്നതിന് നമ്മുടെ എ ടി എം കാർഡിൻ്റെ മുൻവശത്തുള്ള പതിനാറക്ക നമ്പറും വാലിഡിറ്റി മാസം വർഷവും സി വി നമ്പറും അടിച്ചിട്ട് നമുക്ക് പേ കൊടുക്കാം. ഇനി നമുക്ക് യു പി ആണെങ്കിൽ യു പി ഒന്ന് സെലക്ട് ചെയ്തിട്ട് നമ്മൾ പേ ബില്ല് കൊടുത്താൽ മതി. ഞാനിവിടെ ഫോൺ പേ വാലറ്റിൽ ക്യാഷ് ആഡ് ചെയ്തിട്ടുണ്ട് മൂവായിരത്തി സംതിങ്. അപ്പോൾ അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ആ എമൗണ്ട് അവിടെ വരും. ഇതാണ് ഏറ്റവും എളുപ്പ മെത്തേഡ്. അപ്പോൾ നമ്മളിവിടെ പേ ബില്ലെന്ന് പറഞ്ഞ ഓപ്ഷൻ താഴെ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് പേയ്മെൻറ്റ് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞ് കാണിക്കും. അതിനുശേഷം നമുക്ക് പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണിക്കും. ഇതാണ് ഏറ്റവും എളുപ്പ രീതി. ഇതാ ഇവിടെ വന്നിട്ടുണ്ട് Kerala Kerala State Electricity Board bill നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പെയ്ഡ് ബിൽ സക്സസ്ഫുള്ളി. അപ്പോൾ നമുക്കിത് നാല് ദിവസത്തിനകത്ത് ഇവരുടെ K S E B ബില്ലിൽ അപ്ഡേറ്റ് ആവും. അതായത് ശരിക്കും അപ്പോഴേ തന്നെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. എന്തെങ്കിലും ഡിലേ വരുന്നുണ്ട് എന്നുണ്ടെങ്കിലാണ് ഇങ്ങനെ കാണിക്കുന്നത്. ആ വ്യൂ ഡീറ്റെയിൽസ് ഒന്നുമല്ല ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ട്രാൻസാക്ഷൻ I D കിട്ടും. അതുപോലെ നമുക്ക് അതിൻ്റെ ഫുൾ കാര്യങ്ങൾ, നമ്മൾ ആർക്കാണ് നമ്മൾ ബില്ലടച്ച ആ പേരെല്ലാം കാണാം. നമുക്കവിടെ ഷെയർ എന്ന് പറഞ്ഞൊരു ബട്ടൺ കൂടെ ഉണ്ട് അവിടെ താഴെയായിട്ട്, ഞാനിവിടെ കാണിക്കണം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരാൾക്കാണ് പൈസ അടച്ചു കൊടുത്തതുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് വഴിയൊക്കെ നമുക്ക് അവർക്ക് ഈ ബില്ലിൻ്റെ ഡീറ്റെയിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഫോൺ പേ സംബന്ധിച്ച് കൂടുതൽ വീഡിയോകൾ നമ്മുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണുവാനുള്ള ഒരു പ്ലേലിസ്റ്റും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.